എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയായിരിക്കുന്നത്, ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുക. നമ്മളിപ്പോൾ ഉള്ളത് ജോഷ്മിത്തിൽ തന്നെയാണ്. നമ്മൾ ഇന്നലെ നീറ്റി വില്ലേജിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് എന്നറിയാം. കുറച്ച് ഡേഞ്ചർ ആയിരുന്നല്ലോ അജോ. എന്നാലും നമ്മൾ അജുവിൻ്റെ ആ ഒരു തഗ്ഗൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് പോന്ന്. നല്ല തണുപ്പാണ്, രാവിലെ തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ലേറ്റായി. ഞാനിപ്പോൾ ഇറങ്ങിയിട്ട് ഏകദേശം 26 ദിവസത്തിൻ്റെ മുകളിലായി. അപ്പം പെട്ടെന്ന് നേപ്പാളിലേക്കാണ് നമ്മൾ കയറുന്നത് അല്ലേ അജോ? ഇനി ഇന്നത്തെ കാഴ്ച നമ്മൾ നേപ്പാളിലേക്കുള്ള കാഴ്ചയും. ഇവിടുന്ന് 13 മണിക്കൂറുണ്ട്. ബോർഡർ കയറ്റോ ഒന്നും എന്താണെന്നുള്ളതൊന്നും അറിയില്ല, പെർമിറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ നേപ്പാളിലേക്ക് പോകാൻ കഴിയുമോ ഇല്ലേ എന്നുള്ളതൊക്കെ വഴിയേ അറിയാം. എന്തായാലും നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോളി. പിന്നെ സബ്സ്ക്രൈബ് വേണമെങ്കിൽ ചെയ്താൽ മതി. എന്താ വെച്ചാൽ എന്തായാലും സബ്സ്ക്രിപ്ഷൻ ഇല്ല, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നേ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ പോട്ടെ, കിട്ടുമ്പോൾ കിട്ടട്ടെ, അത് തന്നെ. അപ്പോൾ welcome to travel routes, it's me Rishad with Ajsal.
Guys, നമ്മളിതാ ജോഷിമിത്തിന്റെ ഗേറ്റാണിത്. ജോഷിമിത്തിനും ഓലിക്കും അതേപോലെ നീറ്റി വില്ലേജിനും വായി പറഞ്ഞുകൊണ്ട് നേപ്പാളിലേക്ക് കിടക്കുന്ന, അതായത് ഉത്തരാഖണ്ഡ്. ഞങ്ങൾ ഉത്തരാഖണ്ഡിൻ്റെ മെയിൻ കാര്യങ്ങളൊക്കെ ഒരുവിധം കവർ ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേരെ നമ്മൾ പോകുന്നത് ഇനി നേപ്പാളിലേക്കാണ്. നേപ്പാളിലേക്ക് ഓടണമെങ്കിൽ ഇവിടുന്ന് 12.5 മണിക്കൂറാണ് കാണിക്കുന്നത്. സംഗതി 400 കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ റോഡിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ 12.5 മണിക്കൂറാണ് കാണിക്കുന്നത്. എന്തായാലും പോയി നോക്കാം. ആ പെട്രോൾ റിസർവ് ആയിരുന്നു കേട്ടോ. അതായത് നമ്മളെ നീതി വില്ലേജൊക്കെ പോയി വന്നപ്പോൾ തീരെ പെട്രോൾ പമ്പില്ല. ഈവൻ ജോഷ്മിട്ട്, അതായത് 160 കിലോമീറ്ററിനിടയിൽ പെട്രോൾ പമ്പില്ല. ഭാഗ്യം കൊണ്ട് പോകുന്ന വഴിക്ക് ഞങ്ങൾ ഫുള്ളാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാണ്ട് കഴിച്ചലായി. പിന്നെ ജോഷ്മിട്ടിൽ കഴിഞ്ഞ് ഇറങ്ങി താഴത്ത് എത്തിയപ്പോഴാണ് ഒരു പെട്രോൾ പമ്പ് കണ്ടത്. അത് 96 റുപ്പീസാണ് ലിറ്ററിന് വില വരുന്നത്. കേരളത്തിൽ ഇപ്പോഴും 100-ന് മുകളിലാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അറിയില്ല, ഇപ്പം കുറഞ്ഞോന്നുള്ള അറിയില്ല, അടിച്ചാലല്ലേ അറിയുള്ളൂ. അപ്പോൾ നല്ല നല്ല പ്രകൃതി ഭംഗിയോട് കൂടിയിട്ട് നമ്മൾ നേപ്പാളിൻ്റെ ഭാഗങ്ങളിലേക്ക് പോകണം. 3 ദിവസം മുന്നേ കയറിയ എല്ലാ മലകളും തിരിച്ചിറങ്ങുകയാണ്. അത് ജോഷ്മിട്ട് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഒരു വലിയ കുന്നിൻ്റെ മുകളിലാണ്. ആ കുന്നിനേക്കാളും വലിയ മുകളിലാണ് അവസാനത്തെ വില്ലേജായ നിതി വില്ലേജും. അപ്പം അതൊക്കെ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുമ്പോഴാണ് കയറി പോകുന്നതിനേക്കാളും കൂടുതൽ കാഴ്ച കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. രസം. ഓ, ഈ പണ്ടാറ ലോറിനെ കൊണ്ട് ഓ പൊളി. ഇതൊക്കെ നോക്കി ഈ സൈഡൊക്കെ നൈസല്ലേ.
നമ്മളിവിടെ ഇതിലൂടെ സഞ്ചരിക്കുമ്പോഴേ ഒരിക്കലും ഇന്ത്യയിലാന്നുള്ള ഒരു ചിന്ത വരുന്നില്ല. അത്രയും അടിപൊളി ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ഈ മലനിരകളും അതേമാതിരി ഈ ഒരു കാഴ്ചകളൊക്കെ കാണാൻ. ആ മലയൊക്കെ നമ്മൾ അടുത്തെത്തിയിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത് കേട്ടോ. ഈ മലകളൊക്കെ ഞങ്ങൾ കണ്ടിറങ്ങിയതാ. ഇവിടുന്ന് കാണുമ്പോൾ സന്തോഷം. ഈ മല കണ്ടോ, 5-8 മലകളോളം വളഞ്ഞു തിരിഞ്ഞ് അതിൻ്റെ അപ്പുറത്താണ് ആ മഞ്ഞുമലകൾ. ഉള്ളൊരു കാഴ്ചയാണ്. ഇത്രയും നല്ല പ്രകൃതിയായ സ്ഥലത്ത് ഭയങ്കരമായിട്ട് പൊല്യൂട്ടഡ് ആക്കണേ. എന്താണാവോ പൊല്യൂട്ട് ആക്കുകയല്ല, ഈ റോഡ് പണീൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്തോ ചെയ്യണം അവിടെ, അല്ലെങ്കിൽ ഫാക്ടറി ആയിരിക്കണം. എമ്മാതിരി പുകകളെ കട്ടപ്പുക തള്ളുന്നത്. അയ്യോ, നല്ല കാര്യമായിട്ട് എന്തോ ആണ് തള്ളുന്നത്. കത്തിച്ചിട്ട് അങ്ങോട്ട് പുക തള്ളുക. റോഡ് നിർമ്മാണത്തിന് തന്നെയാണ്, പക്ഷെ നല്ല പൊല്യൂഷൻ വരുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ നല്ല പൊല്യൂഷൻ വരുന്നുണ്ട്. ഓ, അതുണ്ടാക്കിയ പൊല്യൂഷൻ അത് മൊത്തം. അത് ഗായ്സ്, നമ്മുടെ NH 109 ആണ് കേട്ടോ, ഉത്തരാഖണ്ഡിലെ NH 109. അതിലൂടെയാണ് പോകുന്നത്. ഫുള്ള് മലഞ്ചെരുവ്. അതായത് അവിടെ നിന്നും കണ്ടതിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയി മാറി. അതായത് കുറേ മൊട്ടക്കുന്നുകളാണെങ്കിൽ ഇവിടെ ഫുള്ള് മറ്റേ കാട് പിടിച്ചെടുക്കുന്ന കുന്നുകളാണ്. അപ്പം ഒരു വെറൈറ്റി, വ്യത്യസ്ത അനുഭവം. ഇതൊരു ബോർഡറിലേക്കുള്ളൊരു ഹൈവേ ആണ് ശരിക്കും പറയുകയാണെങ്കിൽ. പൊളി പൊളി. പ്രകൃതിൻ്റെ മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ട് കേട്ടോ. അത് നമ്മൾ നേരത്തെ കണ്ട ഒരു കാഴ്ചകളെ അല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്ന് കുന്ന് നല്ല വെള്ളത്തിൻ്റെ കളറ് മാറി, ചെറിയ ചെറിയ അരുവികളായി, പിന്നെ കല്ലുകൾ സ്റ്റോണുകൾക്ക് വരെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ താഴത്ത്. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി. അതൊക്കെ മല ഇടിഞ്ഞതായിരിക്കണം. ഹൈവേ കുഴപ്പമില്ലാത്ത റോഡാണ്, ചെറിയ ചെറിയ ഗട്ടറുള്ളൂ, വലിയ വിഷയമല്ല. ഇടയ്ക്കിടയ്ക്ക് അവിടുത്തെ മാതിരി അത്ര പ്രശ്നങ്ങളില്ല, ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ ഈ കാണുന്ന കാഴ്ചകൾ ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാട്ടോ. നമ്മൾ അത് മല ഇടിഞ്ഞതായിരിക്കണം. ശരിയാണ്, ഇടിഞ്ഞതാണ്. അത് കണ്ടോ, സ്ട്രെയിറ്റ് ഒരു രക്ഷയില്ല. ഒരു 3-4 മലകൾക്ക് അപ്പുറത്തായിരിക്കണം നേപ്പാൾ എന്ന് പറഞ്ഞ ആ ഒരു ഒരു dream.
കുറച്ച് നേരം വണ്ടി നിർത്തി, നല്ലൊരു ഏരിയ നോക്കി വണ്ടി നിർത്തി ചായ കുടിച്ചു. ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ. മഴക്കാറുണ്ടെന്നാണ് പറഞ്ഞാൽ, മഴ പെയ്താൽ നിങ്ങൾക്ക് വണ്ടി ഓട്ടാൻ പറ്റില്ല എന്ന് ഇങ്ങേര് പറഞ്ഞു. പുള്ളീൻ്റെ ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് മീൻസ് ചായ മാത്രം കുടിച്ചു, ഒന്ന് റിലാക്സ് ചെയ്തു, ബാക്ക് ടു റൈഡ്. ഇന്നത്തെ കാഴ്ച മൊത്തം നിങ്ങൾക്ക് റൈഡായിരിക്കും. പൊളിയല്ലേ? അവിടെ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ അജോ, അവിടെ കൃഷിയൊക്കെ ഉണ്ട്. ഒക്കെ ഇങ്ങനെ കാട് പിടിച്ച് കാട് പിടിച്ച് എടുക്കാം. അതിൻ്റെ മുകളിലും വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, റോഡും ഉണ്ട്. So back to ride. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ? തട്ട് തട്ട് തട്ടായിട്ട് കൃഷിയാണോ അല്ലെങ്കിൽ വെറുതെ ഉള്ള പുല്ലാണോ? വെറുതെ ഉള്ള പുല്ല് മാതിരിയാണ് തോന്നുന്നു കേട്ടോ. അത് ഞാൻ അവിടുന്ന് കണ്ട വ്യൂ ആണ്, നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നില്ല. അത് താഴത്തുമുണ്ട്. അതാ നേരെ കാണുന്നത്. എന്ത് ഭംഗിയാണെന്ന് അറിയോ? അതായത് മൊത്തം സ്ട്രക്ചർ അങ്ങോട്ട് മാറി. അടിപൊളി. കുറച്ച് ആളുകളൊക്കെ വില്ലേജാണ്, ചെറിയ വില്ലേജാട്ടോ. അവിടെ വില്ലേജാണ്. മലമുകളിലെ കൃഷി എന്ന് പറയാൻ പറ്റില്ല, കൃഷിയല്ലല്ലോ അജോ, വേറെന്തോ ആണോ അത്? അത് വെറുതെ അങ്ങനെ നട്ട് വളർത്തിയാണ്, കൃഷിക്ക് വേണ്ടിയിട്ട് ചെയ്ത് വെച്ചായിരിക്കണം, പിന്നെ നിർത്തിയതായിരിക്കണം. എന്തായാലും സേഫ്റ്റി വളരെ കുറവാണ്. റൈറ്റ് സൈഡിലെ കുന്ന് മലകൾക്ക് ആകെ ഈ ഒരു കമ്പി മാത്രമേ ഉള്ളൂ. മറ്റുള്ള എല്ലാ ഹൈവേയിലും മറ്റേ ബാരിക്കേഡ് മാതിരി വലിയ വലിയ കമ്പികളുണ്ട്. ഇവിടെ അങ്ങനൊന്നുമില്ല, ഈ ജസ്റ്റ് ഒരു കോല് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഞാൻ താഴ്ന്നു കാണിച്ചെന്ന ആ ഒരു സംഗതി ഇതാ. പക്ഷെ കൃഷി മാതിരി തോന്നെങ്കിൽ കൃഷിയൊന്നല്ല അല്ലേ, കൃഷിയൊന്നല്ല. ഈ മലേൻ്റെ അവിടെ ഇങ്ങനെ തട്ട് തട്ട് തട്ടായിട്ട് നമ്മൾ ചില വീഡിയോസിലൊക്കെ കാണാറില്ലേ, അടിപൊളി. drone ഷോട്ട് എടുക്കണമായിരുന്നു, പക്ഷെ ടൈമില്ല, നമ്മൾ പോകാം കേട്ടോ. നൈസ്, എന്തായാലും പൊളിച്ചു, തകർപ്പൻ വ്യൂ വന്നതെന്തായാലും മുതലായി. ഇത് മൊത്തം എനിക്ക് തോന്നുന്നു കൃഷിയല്ല, കൃഷിയാണ്, പക്ഷേ ഒരു കൃഷി കഴിഞ്ഞിട്ട് മുളച്ചേക്കുന്ന അങ്ങനെ എന്തോ ആണ്, കൃഷിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചാണ്. അപ്പം സോ അടിപൊളി. അപ്പുറത്ത് പുക വരുന്ന അവിടെ ഒരു വീട്, ഇപ്പുറത്തും ഒരു പ്രത്യേക ഫീൽ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ച, ഭയങ്കര ഇഷ്ടമായി. ഇത് മൊത്തം ആ മല മൊത്തം കൃഷി മാതിരിയാണ്. കൃഷി തന്നെ ആവണം, അല്ലാണ്ട് ഇത്ര വൃത്തിയാക്കി ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ. ഓ പൊളി പൊളി പൊളി.
അങ്ങോട്ട് കുറച്ചല്ല, കുറച്ച് കുറേ അങ്ങോട്ട് കയറി ഇറങ്ങിയപ്പോൾ അത്യാവശ്യം വലിയ ഒരു സിറ്റി വന്നിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത സിറ്റി. ആ നേപ്പാൾ ടച്ചുള്ള ആൾക്കാർ കൂടുതൽ കാണുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുമ്പോൾ നേപ്പാൾ ടച്ചാണ്, ഏകദേശം നേപ്പാളിനോട് അടുത്ത് കിടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ആയിരിക്കണം. അപ്പോൾ അങ്ങനെയാണ് സ്ഥിതികൾ. അത്യാവശ്യം കുറച്ച് ആളുകളും കുറച്ച് വീടുകളും ചെറിയൊരു സിറ്റി പോലെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട ആ സ്ഥലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പൊളി പൊളി. ഇത് നാഷണൽ ഹൈവേ കേട്ടോ, 105 നാഷണൽ ഹൈവേ. എന്തേ തോന്നുന്നുണ്ടോ, ഒരു റോട്ടിൽ കൂടെ ചെറിയ നമ്മളെ നാട്ടിലെ ഒരു ഇടയിൽ കൂടെ ഒക്കെ പോകുന്ന ഫീലല്ലേ ഇത്. 105 109 ആട്ടോ, 109. സംഗതി എന്തായാലും അങ്ങനെ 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 പോകുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല രസമുള്ള കാഴ്ചകളാണ്. ഇടയ്ക്കിടയ്ക്ക് കാഴ്ചകൾ ഭംഗി കുറച്ച് കുറയുന്നുണ്ടോ എന്നുള്ള ഡൗട്ടുണ്ട്, താഴത്തേനെ കൊണ്ടായിരിക്കണം. വലിയൊരു രസം തോന്നിക്കുന്നില്ല. പിന്നെ നമ്മൾ ചിന്തിച്ച പോലെ നമുക്ക് ഓടിപ്പോയി വാങ്ങാൻ ബർഗർ, പൊറോട്ട, ബീഫ് ഇതൊക്കെ ഉണ്ട്, ഐറ്റംസ് ഉണ്ട്. ബീഫൊന്നും ഇവിടെ കിട്ടില്ല വേറെ. പക്ഷേ നല്ലൊരു ഹോട്ടൽ ഈ ഒരു 10-150 കിലോമീറ്ററിൻ്റെ ഇടയിൽ ഞാൻ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. കട്ടൻ ചായ ഇവർ മിക്കവാറും എൻ്റെ ഇവരുടെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന വ്യക്തികളായിരിക്കണം. നമ്മളെപ്പോലെ നമുക്ക് ഓടിപ്പോയാൽ കിട്ടുന്നത് ബർഗറും KFCയും അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ അങ്ങനത്തെ ഒന്നുമില്ല. ഈവൻ ഹോസ്പിറ്റാലിറ്റി, ഫുഡിൻ്റെ കേസ് പോട്ടെ, ഹോസ്പിറ്റാലിറ്റി മനുഷ്യന് മസ്റ്റല്ലേ. അത് ഈ ഒരു 150 കിലോമീറ്ററിൻ്റെ ഇടയിൽ ഞാൻ ഓടിച്ചെത്തിയിട്ട് ഇതുവരെ ഒരു ഹോസ്പിറ്റൽ കണ്ടിട്ടില്ല. ഒന്നെങ്കിൽ ഈ പറഞ്ഞ ഒരു 100-150 കിലോമീറ്റർ ഓടിയിട്ട് ഹദ്വാനി എന്ന് പറഞ്ഞ ഒരു ഡിസ്ട്രിക്റ്റ് ഉണ്ട്, ഡിസ്ട്രിക്ട് എന്നാന്ന് തോന്നുന്നു, അവിടെ എത്തണം. അല്ലെങ്കിൽ വേറെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഡോക്ടേഴ്സിനെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. ഒരു ഹോസ്പിറ്റലിൽ മെഡിസിൻ ഷോപ്പ് അങ്ങനത്തെ ഒന്നും ഞാൻ ഇത് ഈ ഒരു റൂട്ടിൽ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. സോ ഡേഞ്ചറാണ്. അപ്പോൾ നമുക്ക് ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇത്രയും കിലോമീറ്റർ ഓടി പോകണം എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ ഗായ്സ്, അതാ നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് അജോ അലഞ്ഞു തിരിഞ്ഞ് ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ കയറിയ വെറുതെ ഒന്ന് കയറിയ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലത്താണ് കേട്ടോ. വ്യൂ എന്ന് പറഞ്ഞാൽ അന്യായ വ്യൂ ആണ് ഇവിടുന്ന് കാണുന്നത്. ആ മതി മല, നമ്മളെ ഇറങ്ങി വന്ന മലയും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഒരു രക്ഷയില്ല. നിങ്ങൾ നോക്കിയാൽ ഫുഡ് കഴിച്ചുകൊണ്ട് ഇങ്ങനെ കണ്ടോണ്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുക, അതാണ് ഇന്നത്തെ നേരം. എന്താ വെച്ചാൽ നല്ല മഴക്കാറുണ്ടല്ലേ അജോ? മഴക്കാറ് മൂടിക്കെട്ടൊക്കെ ഉണ്ട്. മഴ പെയ്യോന്ന് അറിയില്ല, മഴ പെയ്താൽ നല്ല അലമ്പോ. ഇത് കാണിച്ചു കേട്ടോ.
ഇതാ ഞാനും വെച്ചു. ഇതാ നല്ല അടിപൊളി ഫുഡും കഴിച്ച് നല്ല കാഴ്ചകളെ ബാക്കിലും കണ്ടുകൊണ്ട് കഴിച്ച് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും കാണിക്കേണ്ട വിചാരിച്ചിട്ട് കേട്ടോ, ഒഴിവാക്കിയത് അല്ല അജോ? അപ്പം അജു സെറ്റല്ലേ, ഹാപ്പി അല്ലേ അജു?
ഓ സെറ്റ് പൊളി.
ഇത്രയും നല്ല അടിപൊളി വ്യൂ കണ്ടുകൊണ്ട് ഫുഡ് കഴിച്ച് നല്ല രസമുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് ഹൽദ്വാനി. അതെന്തായാലും നേപ്പാളിൻ്റെ ബോർഡറിൽ നമുക്ക് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. എന്താ വെച്ചാൽ ഇനി ഇവിടുന്ന് 8 മണിക്കൂർ ഓടാണ്ട്, അത് നൈറ്റിലായി പോകും. അപ്പോൾ ഹൽദ്വാനി എന്ന് പറഞ്ഞൊരു സിറ്റി ഉണ്ട്, അവിടെ പോയിട്ട് റൂം എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടുന്ന് 4.5 മണിക്കൂർ ഓടണം. ഓൾറെഡി 3.5 മണിക്കൂറായി, 3.5 ആയി ഇപ്പോൾ ടൈം. അപ്പോൾ 4.5 മണിക്കൂർ ഓടിയിട്ട് 7-8 മണിയാകുമ്പോഴത്തേക്ക് റൂം എടുക്കണം, അല്ലെങ്കിൽ ടയർഡായി പോകും.
നല്ല അടിപൊളി മാറ്റങ്ങൾ നല്ല വന്ന്, അതായത് ഉണങ്ങിയ പുല്ലുകളായി, പച്ചപ്പുല്ലുകളൊക്കെ പോയി നല്ല ഉണങ്ങിയ പുല്ലുകളായി. ഒരു അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളൊരു മലനിര, അല്ലാണ്ട് വൃത്തിപിടിപ്പിലുള്ളൊരു മലയല്ല. പക്ഷെ ഇതൊക്കെ പടച്ചോൻ്റെ, ഇതൊക്കെ പ്രകൃതിൻ്റെ ഒരു വല്ലാത്ത സംഭവം ആലോചിക്കുമ്പോഴല്ലേ നമ്മൾ അതിലൊക്കെ യെസ് മൂളി പോവാ, അടിപൊളി എന്നുള്ളൊരു വാക്ക് മൂളി പോവാ.